ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളെയാണ് അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി dhanesh പീഡനത്തിനിരയാക്കിയത്. നിരന്തരമായി വീട്ടിൽ വന്നു പോകുന്ന പ്രതി കഴിഞ്ഞ രണ്ടു വർഷമായി കുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. ാണ് പെൺകുട്ടികളെ പീഡിപ്പിച്ചതെന്നാണ് പ്രതി മൊഴി നൽകിയതെന്ന് Perumbavoor A S P Shakti Singh Arya പറഞ്ഞു.
നല്ല ന്യായീകരണടാ. ഏ അമ്മയെ ഒഴിവാക്കാൻ വേണ്ടി മക്കളെ പീഡിപ്പിച്ചെന്ന് നിന്റെ ഒരു ന്യായീകരണം ഉണ്ടല്ലോ. ഏ അതെടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ആ കുപ്പത്തൊട്ടിയിലോട്ട് കളയണം. നമ്മുടെ നാട് പീഡന വീരന്മാരെ കൂടെ നിറഞ്ഞിരിക്കുകയാണല്ലോ. ഏ അമ്മയുടെ സുഹൃത്ത് ഏ രണ്ട് പെൺകുട്ടികളെയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ഈ അമ്മ എന്തോ ഉണ്ടാക്കുമായിരുന്നു എന്നെനിക്കറിയത്തില്ല. വാർത്തയിൽ പറയുന്നു അമ്മയുടെ അറിവോടാണോ എന്നറിയില്ല പോലീസ് അന്വേഷിക്കുന്നത്. അമ്മ അറിയാതെ എങ്ങനെ ഇത് നടന്നു? രണ്ട് പെൺകുട്ടികൾ, അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, പോക്സോ കേസാണ്. ഏ ഇവന്മാരൊക്കെ എവിടുന്ന് വരുന്നെന്നാണ് എനിക്കറിയാത്തത്. നാലിലും ആറിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. ഹസ്ബൻഡ് നേരത്തെ വയ്യാതെ മരിച്ചു പോയതാണ്. നിങ്ങൾക്ക് വേറെ ഒരാളോട് ഇഷ്ടം തോന്നുന്നതിൽ തെറ്റില്ല, ഓക്കെ. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന ആള് എന്തുദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുന്നു എന്ന് പോലും അറിയാതെയാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കുന്നതെങ്കിൽ ആ മക്കളുടെ ദുരവസ്ഥ എന്നല്ലാതെ എന്ത് പറയും? എടോ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളാണ്. വീട്ടിൽ മക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയുന്നില്ലേ? നിങ്ങളോട് നിങ്ങളോട് നിങ്ങളുടെ മക്കൾ കാര്യങ്ങൾ തുറന്ന് പറയുന്നില്ലേ? ഇത് ഒരിക്കലും പുറത്തു വരില്ലായിരുന്നു. ഇത് പുറത്തറിയാനുള്ള സാഹചര്യം ആ മണ്ടൻ തന്നെ ഉണ്ടാക്കിയതാണ്. ആ മണ്ടന് ആ രണ്ട് പെൺകുട്ടികളെ മാത്രം പോരാ, ആ പെൺകുട്ടികളുടെ സുഹൃത്തുക്കളെ ഇൻസ്റ്റാഗ്രാം വഴി വാട്സപ്പ് സ്റ്റേറ്റസ് വഴി കണ്ട ഈ മണ്ടൻ ആ പെൺകുട്ടി മൂത്ത കുട്ടിയോട് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ സുഹൃത്തിനെ കാണണം, അവരുടെ കൂടെ സമയം ചെലവഴിക്കണമെന്ന്. എടാ കുട്ടി പീഡന വീര, നീയൊക്കെ എന്ത് മനുഷ്യനാണ്? ഏ ഒരു കുട്ടിയെ കുട്ടിയായിട്ട് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കുഞ്ഞായി കാണാൻ കഴിയാത്ത നിന്നെ സ്നേഹിച്ച അവളുണ്ടല്ലോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏ ആദ്യം നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
എറണാകുളം കുറുപ്പംപടിയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ പീഡിപ്പിച്ച അമ്മയുടെ ആൺ സുഹൃത്ത് പിടിയിൽ. അയ്യമ്പുഴ സ്വദേശി ധനേഷാണ് അറസ്റ്റിലായത്. രണ്ടു വർഷമായി തുടരുന്ന പീഡനം കുട്ടികളുടെ മാതാവ് മറച്ചുവെച്ചതായും പോലീസ് സംശയിക്കുന്നു.
ടാക്സി ഡ്രൈവറായ dhanesh കഴിഞ്ഞ രണ്ടു വർഷമായി പെൺകുട്ടികളുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ്. പെൺകുട്ടികളുടെ അമ്മയുമായുള്ള സൗഹൃദം മുതലെടുത്താണ് dhanesh പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ പീഡനത്തിനിരയാക്കിയത്. ഇതേ കുട്ടികളോട് സഹപാഠിയെ കൂട്ടി വീട്ടിലേക്ക് വരാൻ dhanesh നിരന്തരം ആവശ്യപ്പെട്ടു. സമ്മർദ്ദത്തിനൊടുവിൽ ഇക്കാര്യങ്ങൾ വിവരിച്ച പെൺകുട്ടികൾ സുഹൃത്തിന് കത്തെഴുതിയതോടെയാണ് പീഡന വിവരം പുറത്തുവന്നത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ Kuruppumpady പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടി.
എൽഡർ പെൺകുട്ടി സിക്സ് ക്ലാസ് പഠിക്കുന്നു, യങ്ങർ പെൺകുട്ടി ഫോർത്ത് ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് വേറെ വേറെ സ്കൂളാണ്. രണ്ട് സഹോദരിയാണ്.
We got the information that this elder പെൺകുട്ടി wrote a letter to her friend that her father, actually not a father, he is their, their real father, uh, അച്ഛൻ മൂന്ന് വർഷം മുമ്പ് മരിച്ചു.
പെൺകുട്ടികൾക്ക് പരീക്ഷയായതിനാൽ വിശദമായ രഹസ്യമൊഴി പിന്നീട് രേഖപ്പെടുത്തും. ഈ മൊഴി പരിഗണിച്ചാവും മാതാവിനെ പ്രതി ചേർക്കുന്നതിൽ തീരുമാനമെടുക്കുക. പീഡനവിവരം മാതാവിനറിയാമായിരുന്നുവെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. dhanesh കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഒരു സംശയവും വേണ്ട, ആ മാതാവിനെ അറിയാതെ എങ്ങനെ സംഭവിക്കും? ഏഹ് അതൊരു മാതാവാണ്. എങ്ങനെ അവരെ മാതാവെന്ന് വിളിക്കാൻ പറ്റും? ഇതുവരെയും അവരല്ല പരാതി കൊടുത്തിരിക്കുന്നത്, ഒരു അധ്യാപികയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇത്രയും കാലമായിട്ട് പീഡിപ്പിച്ചിട്ട് അവർക്കറിയില്ല, അവർ ഇതിനൊരു സ്റ്റെപ്പും എടുത്തില്ല എന്ന് പറയുമ്പോൾ അത് എന്ത് മാതാവാണ്? നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. സ്ത്രീ ജന്മം പുണ്യജന്മം, മാതാവ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ദൈവതുല്യമായിട്ട് കാണുന്നതാണ്. ഇവിടെ രണ്ട് പെൺകുട്ടികളെ ആ മാതാവ് അറിയാതെ ആ അവരുടെ കാമുകൻ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി. അവനെ കണ്ടിട്ട് ആ അവൻ എന്ത് സ്റ്റൈലായിട്ടാണ് നടന്നു പോകുന്നത്, ഏ എന്തോ വലിയ സംഭവം സാധിച്ച അവസ്ഥയിലാണ്. രണ്ട് പെൺകുട്ടികളെ ആൾറെഡി പീഡിപ്പിക്കുന്നവൻ ആ പെൺകുട്ടികളുടെ സുഹൃത്തുക്കളെ അവന് വേണം. കുട്ടി പീഡന വീരൻ അല്ല, എന്താ അവനെ വിളിക്കേണ്ടത്? എടാ dhanesh, നീ കല്യാണം കഴിഞ്ഞതാണ്, നിനക്കും ഇതേ പ്രായത്തിൽ അല്ലെങ്കിൽ ഈ പ്രായത്തിൽ മുകളിലുള്ള ഒരു മോളോ മോനോ ഉണ്ടാകത്തില്ലേ? അവരിപ്പം നിന്നെ കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ. ആ എടാ നിന്റെ അടുത്ത് അവരെങ്ങനെ വന്നിരിക്കൂടാ? ഏ ഒരു മോളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോനുണ്ടെങ്കിൽ എന്ത് വിശ്വസിച്ച് നിന്റെ അടുത്ത് വന്നിരിക്കും? നിന്നെ പോലുള്ള ആളുകളെ ഉണ്ടല്ലോ. ഏ എന്ത് എനിക്ക് ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരെ ഇങ്ങനെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ച് ആ അവൻ സ്റ്റൈലായിട്ട് നടന്നു പോകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. ഇങ്ങനെയുള്ള പീഡനവീരന്മാരെ പിന്നെ പുറത്തു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കാൻ ആളുകളുണ്ട്. ഏഹ് എന്താ ഇവനെയൊക്കെ വിളിക്കേണ്ടത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ കുറച്ച് കാര്യങ്ങളോട് നമുക്ക് സംസാരിക്കാനുണ്ട്. ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ആറാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളെയാണ് അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി dhanesh പീഡനത്തിനിരയാക്കിയത്. നിരന്തരമായി വീട്ടിൽ വന്നു പോകുന്ന പ്രതി കഴിഞ്ഞ രണ്ടു വർഷമായി കുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ കുട്ടികളുടെ സുഹൃത്തായ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പ്രതി പെൺകുട്ടികളോട് ആവശ്യപ്പെട്ടു. വാട്സാപ്പ് സ്റ്റാറ്റസ് ചിത്രം കണ്ടാണ് കൂട്ടുകാരിയെ കൊണ്ടുവരാൻ പ്രതി ആവശ്യപ്പെട്ടത്. പ്രതിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് പെൺകുട്ടികൾ ഇക്കാര്യം കത്തെഴുതി കൂട്ടുകാരിയെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ അധ്യാപികയാണ് പോലീസിൽ പരാതി നൽകിയത്. അമ്മയെ ഒഴിവാക്കാനാണ് പെൺകുട്ടികളെ പീഡിപ്പിച്ചതെന്നാണ് പ്രതി മൊഴി നൽകിയതെന്ന് Perumbavoor A S P Shakti Singh Arya പറഞ്ഞു.
നല്ല ന്യായീകരണടാ. ഏഹ് അമ്മയെ ഒഴിവാക്കാൻ വേണ്ടി മക്കളെ പീഡിപ്പിച്ചെന്ന് നിന്റെ ഒരു ന്യായീകരണം ഉണ്ടല്ലോ. ഏഹ് അതെടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ആ കുപ്പത്തൊട്ടിയിലോട്ട് കളയണം. പിന്നെ രണ്ട് വർഷമായിട്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ട് അതിൻ്റെ മാതാവിന് അറിയില്ല എന്ന് പറയുന്ന ഒരു വിരോധാഭാസം ഉണ്ടല്ലോ. ഏഹ് കേരളത്തിലെ ആളുകളെ ചോറാണ് കഴിക്കുന്നത്, തലയിൽ ചാണകമല്ല. ഏഹ് നിന്നെയൊക്കെ ഓടിക്കണം, ഏഹ് നാട് വിട്ട് ഓടിക്കണം. നിന്നെ പോലുള്ളവന്മാർ ഇവിടുന്ന് പോയാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവൂ എന്നുള്ളതാണ്. ഏഹ് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ രാത്രി ഇറങ്ങി നടക്കാൻ വേണ്ടിയൊക്കെയുള്ള പോരാട്ടങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഇറങ്ങി നടക്കുന്ന അവിടെ ഇരിക്കട്ടെ ഒരു സൈഡിൽ. ആദ്യമേ സ്വന്തം വീട്ടിൽ സ്വന്തം വീട്ടിൽ പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് നോക്ക്. അതിനുശേഷം വലിയ ഇറങ്ങി നടക്കുന്നത്, പകല് പോലും ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല, പിന്നല്ലേ രാത്രി ഇറങ്ങി നടക്കുന്നത്. ഈ dhanesh എന്നൊക്കെ പറയുന്നവൻ ഏഹ് ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്? എത്ര എത്ര ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നതാണ്. ഏഹ് എന്നിട്ട് ഒരിക്കലും നിനക്കൊക്കെ നന്നാവാൻ തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇവനൊക്കെ ഉണ്ടല്ലോ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പോയി കമന്റ് ഇടും, ഏഹ് സപ്പോർട്ട് അത് സപ്പോർട്ട് ഇത്. ഏഹ് പിടിക്കുന്നത് വരെ നീയൊക്കെ മാന്യനാണ്. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ മാന്യത നിന്റെ മാന്യതയുടെ മൂടുപടം പൊളിഞ്ഞ് ഇളകി തേഞ്ഞൊട്ടുകയാണ്. നിന്നെപ്പോലുള്ള ആളുകളാണ് ഈ നാടിന്റെ ശാപം എന്ന് പറയുന്നത്. ഏഹ് നമ്മുടെ നാട് നന്നാവാത്തതിന്റെ കാരണം നിന്നെപ്പോലുള്ള ആളുകളാണ്. ഏഹ് കുട്ടികളെ പോലും കുട്ടികളായിട്ട് കാണാൻ കഴിയാത്ത നിന്നെ പോലെയൊക്കെ ഒരു കൊള്ളവന്മാരുടെ മാനസികാവസ്ഥ ഉണ്ടല്ലോ. ഏഹ് അത് അത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്.
As per the statements, this incident happened multiple times last year. We went to the school, recorded statement of the elder girl, and based on the statement, we have arrested the accused, Dhanesh Kumar.
പ്രതിയുടെ അറസ്റ്റ് കുറുപ്പുംപടി പോലീസ് രേഖപ്പെടുത്തി. പെൺകുട്ടികളുടെ അമ്മയുടെ അറിവോടെയാണോ പീഡനം നടന്നതെന്ന കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. വിവാഹിതനായ പ്രതി കഴിഞ്ഞ കുറച്ചധികം നാളുകളായി പെൺകുട്ടികളുടെ അമ്മയ്ക്കൊപ്പം താമസിക്കുകയായിരുന്നു.
വിവാഹിതനായ നീ ആ പെൺകുട്ടികളുടെ അമ്മയോടൊപ്പം താമസിക്കുകയായിരുന്നു. പോട്ട്, നിന്റെ സ്വാതന്ത്ര്യം, പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം, ഓക്കെ, സമ്മതിച്ചു. എടാ, അതോടെ നിർത്തിക്കൂടായിരുന്നോ? എന്നിട്ടിപ്പം നീ പറയുന്ന ന്യായീകരണം ഉണ്ടല്ലോ. ഇനിയിപ്പോ എന്താ? പുറത്തിറങ്ങും, ഊരി പുറത്തിറങ്ങും, അല്ലെങ്കിൽ കുറച്ചുനാൾ പോയി ജയിലിൽ കിടന്ന് തടിച്ചു കൊഴുക്കും. അല്ലാതെ എന്ത് നടക്കാൻ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർക്കഥയായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ വരെ, പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ വരെ അറിവില്ലാത്ത പ്രായത്തിൽ അച്ഛനും അമ്മയാവുകയാണ്. എന്താണല്ലേ നമ്മുടെ നാടിന് എന്തോ സാരമായ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു. ഇനിയും തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ വ്യക്തിയും നന്നായാൽ മാത്രമേ നാട് നന്നാവത്തുള്ളൂ. ഏഹ് അല്ലാതെ വേറെ സംഭവങ്ങൾ കാണുമ്പം അതിൻ്റെ അടിയിൽ പോയി കമന്റ് ഇടുകയും ആ എന്താണ് അവൻ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് നീയൊക്കെ എന്ത് പാടാ എന്ന് ചോദിക്കുന്നവൻ സ്വന്തം ജീവിതത്തിൽ അവൻ കാണിക്കുന്നത് ഇമാതിരി പരിപാടിയാണ്. എല്ലാവരെയും അല്ല, ഇവനെപ്പോലുള്ള ആളുകളെയാണ് ഞാൻ പറയുന്നത്. ഇവനെ പോലെയുള്ള കുട്ടികളെ പോലും കുട്ടികളായി കാണാൻ മനസ്സില്ലാത്ത ഇവന്മാർ. ആ കുട്ടികൾക്ക് ഇപ്പം എക്സാം നടക്കുകയാണ്. ഏഹ് എങ്ങനെ ആ കുട്ടികൾ പഠിച്ച് എക്സാം എഴുതും? ആ കുട്ടികൾ തോറ്റുപോയി കഴിഞ്ഞാൽ അതിന് കാരണം ആരാണ്? പല മാതാപിതാക്കളും കുട്ടികളെ കുറ്റം പറയുന്നു. പല കുട്ടികളും കടന്നു പോകുന്ന മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏഹ് എക്സാം എഴുതി പാസ്സാകുന്നവരോട് ഇരിക്കട്ടെ, നീ രണ്ട് കുട്ടികളുടെ ജീവിതമല്ലേ തകർത്തേക്കുന്നത്. ഇനി ആ മാതാവിൻ്റെ കൂടെ ആ കുട്ടികളെ അയച്ചു കഴിഞ്ഞാലും അതും വീണ്ടും റിസ്ക് ആണ്. ഇങ്ങനെയുള്ള മാതാവാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് വേറെ കാര്യമില്ല. മാതാവ് അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, ഏഹ് അല്ലെങ്കിൽ മാതാവ് കുറ്റക്കാരി അല്ല എന്ന് പറയുന്ന കുറെ ആളുകൾ കാണും. ന്യായീകരിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുകളെ കിട്ടും. ഏഹ് പക്ഷേ എനിക്കിത് കേട്ടിട്ട് ഒരിക്കലും മാതാവ് അറിയാതെ ആയിരിക്കില്ല എന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ട് ഈ കുട്ടികൾക്ക് മാതാവിനോട് പറയാൻ പറ്റിയില്ല? ഏഹ് അത് തന്നെ പ്രശ്നമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടികൾ ആദ്യം പറയേണ്ട ആ മാതാവിനോടായിരുന്നു. ആ മാതാവ് വഴിയല്ലേ ഇപ്പോൾ ഈ കേസ് വന്നിരിക്കുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി. എന്താ നമ്മുടെ നാടിൻ്റെ അവസ്ഥ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളൂ ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.